നമസ്കാരം. ഈ താളിയോലക്കെട്ടുകളെക്കുറിച്ച് ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് അറിയില്ല, അവരത് കണ്ടിട്ടില്ല. പുരാത പുരാവസ്തു വകുപ്പിൻ്റെ ഏതെങ്കിലും ഗോഡൗണുകളിൽ ലക്ഷക്കണക്കിന് താളിയോലക്കെട്ടുകൾ കെട്ടിക്കിടക്കും. ആ താളിയോലക്കെട്ടുകൾക്കുള്ളിലെ സംഭവങ്ങൾ, അതിലെ തന്ത്രമാന്ത്രികങ്ങൾ, അതിലെ പുരാതനമായ കേരളത്തിൻ്റെ ഉത്ഭവം മുതലുള്ള ഇങ്ങോട്ടുള്ള നാട്ടുരാജാക്കന്മാരുടെ ചരിത്രങ്ങൾ, ഔഷധക്കൂട്ടുകൾ, വിഷം തൊട്ടുള്ള മരണങ്ങൾ ഉൾപ്പെടെയുള്ള അത്തരത്തിലുള്ള മരണങ്ങൾക്കുള്ള പ്രതിവിധിയുള്ള ഔഷധ കൂട്ടുകൾ എന്തൊക്കെ വേണം എന്നുള്ള താളിയോലക്കെട്ടുകളൊക്കെ നിരവധി നിരവധിയാണ്. അതിൽ കുറേയൊക്കെ ഇപ്പോൾ പുരാവസ്തു വകുപ്പ് കമ്പ്യൂട്ടറിലേക്ക് മാറ്റുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. പക്ഷേ എൻ്റെ ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമുള്ള ഒരു കാലഘട്ടം, ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞു നടക്കുന്ന കാലഘട്ടം, ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത കാലഘട്ടം, ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നാരും അന്വേഷിക്കാത്ത കാലഘട്ടത്തിൽ എവിടെയാണ് വീണ് മരിക്കുന്നതെന്നറിയാതെയുള്ള സഞ്ചാരം. കുറേ കാലം കോഴിക്കോടുണ്ടായിരുന്നു. അത് അതിനേക്കാൾ വലിയ ദുരിതമായി മാറി. പിന്നീട് എല്ലാവർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള ചില കാര്യസാധ്യങ്ങളുണ്ട്. നമ്മളെ പിടിച്ചു നിർത്തുന്ന മയിൽക്കുറ്റികൾ പോലെയാണ് ആ അടയാളങ്ങൾ മാത്രമായി നമ്മൾ അവശേഷിക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ഞാൻ ഈ താളിയോലക്കെട്ടിൻ്റെ ഒരു കഥ, താളിയോലക്കെട്ട് ഒരാൾക്ക് മാത്രമായി കൊടുത്തത് പറഞ്ഞത്. അപ്പം ആ താളിയോലക്കെട്ട് ഒഴിച്ച് ബാക്കി എല്ലാം തന്നെ ഗംഗൻ എനിക്ക് തിരിച്ചു തന്നു. താളിയോലക്കെട്ട് ഗംഗൻ്റെ കയ്യിലായി. ആ താളിയോലക്കെട്ടിനെ കുറിച്ച് ഞാൻ ഒരിക്കലും അദ്ദേഹത്തോട് ചോദിക്കാനും നിന്നില്ല. നല്ല നിലയിലായി, മക്കളെയൊക്കെ നന്നായി കല്യാണം കഴിച്ചയപ്പിച്ചു, നന്നായി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമാറ്റപ്പെട്ടു. അദ്ദേഹം മാറി. പലവട്ടം അദ്ദേഹം എന്നെ പേരമ്പ്രയിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വിളിക്കും. നല്ല മനുഷ്യനാണ്, യാതൊരു തന്ത്രമാന്ത്രികങ്ങളെ ദുരുപയോഗം ചെയ്യാതെ സത്യസന്ധമായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ്. പക്ഷെ ഒരു ദിവസം ഈ യാതൊരു പ്രതീക്ഷയുമില്ലാതെ ഗംഗൻ എന്നെ വിളിച്ചു. ആ സുലേട്ടൻ, ഒരു ദിവസം എനിക്ക് ആശ്രമത്തിലേക്ക് വരണം എന്ന്. ആ വന്നോളാനും ഞാൻ പറഞ്ഞു. അന്ന് രാത്രി എന്നെ നടുക്കിക്കൊണ്ട് എനിക്കൊരു സ്വപ്ന ദർശനമുണ്ടായി. ദർശനമെന്ന് പറയാൻ പാടില്ല, സ്വപ്നങ്ങളങ്ങനെ ഞാൻ കാണാറില്ല. ദർശനങ്ങളായിട്ട് തോന്നുന്ന ചിലത് രാവിലെ പിന്നെ നമ്മൾ ഓർക്കാറുമില്ല. കണ്ട ദർശനങ്ങളൊക്കെ തന്നെ നേരിട്ട് കണ്ടതാണ്. ഇത് പക്ഷേ ഈ താളിയോലക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം അന്ന് രാത്രി, അന്ന് പ്രത്യേകിച്ച് അമാവാസി ദിവസമായിരുന്നു. അന്ന് ഞാൻ നന്നായി പ്രാർത്ഥിക്കുന്ന ദിവസമായിരുന്നു. ഇപ്പോൾ പ്രാർത്ഥനയില്ല, ജപവും പ്രാർത്ഥനയൊക്കെ ഈ ജന്മത്തിലേക്കുള്ളത് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. എൻ്റെ ക്ഷേത്ര ദർശനങ്ങളും വളരെ കുറവാണ്. കാന്തല്ലൂർ ആശ്രമത്തിലേക്ക് പോവുക മാത്രമേ ഉള്ളൂ. അവിടെ ചെന്നാൽ പോലും എൻ്റെ സമാധി മണ്ഡപത്തിനകത്തെ കർണയക്ഷിയുടെ ദർശനം കിട്ടി സ്ഥാപിച്ച പ്രതിഷ്ഠിച്ച ആ ഗുഹയ്ക്കുള്ളിൽ കുറച്ചു നേരം ഇരിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി പ്രത്യങ്കരയും വാർത്താളിയും ഒക്കെ ഉണ്ട്.
അപ്പോൾ ഈ ഞാൻ രാത്രി കാണുന്ന ഒരു സ്വപ്നം, ഈ മരണപ്പെട്ടു പോയ ശുക്രൻ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന മഹാതാന്ത്രികനായിരുന്നു. അന്ന് ഇദ്ദേഹം ലക്ഷ്മി മിൽസുമായിട്ട് ബന്ധപ്പെട്ട് കോയമ്പത്തൂർ ഏതോ ഒരു പൂജയോ എന്തോ അത്തരം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതൊക്കെ കേൾവിയാണ്. പോയിട്ട് തിരിച്ചു വരുമ്പോൾ കാർ അപകടത്തിൽ മരിച്ചു എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്, എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ നമ്മുടെ അറിവുകളും അറിഞ്ഞതും അറിവുകളുമൊക്കെ ഞാൻ എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുന്നതാണല്ലോ. പക്ഷേ ഗോപാലകൃഷ്ണൻ അസാമാന്യമായിട്ടുള്ള ജ്യോതിഷ പണ്ഡിതനും തന്ത്രങ്ങളെ നന്നായിട്ട് അറിയാവുന്നവരും അതെങ്ങനെ ഉപയോഗിക്കണമെന്നും നന്നായിട്ടറിയാവുന്ന ഒരാളായിരുന്നു. ഒരുപാട് ഞാനവിടെ പല സിനിമാക്കാരെയൊക്കെ ഞാനവിടെ കണ്ടിട്ടുണ്ട്. അത് നമ്മളെ തിരിച്ചറിയാത്ത ഒരുപാട് മലയാളത്തിലെ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന നിരവധി അല്ലെങ്കിൽ പല മതത്തിൽപ്പെട്ട ആൾക്കാർ പോലും ഈ ഗോപാലകൃഷ്ണൻ്റെ പിന്നെ മാന്ത്രികമായിട്ടുള്ള ആ മാന്ത്രിക കളരിയിൽ വന്ന് ഗോപാലകൃഷ്ണനുമായിട്ട് സംസാരിക്കുകയും തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ചില തന്ത്രങ്ങളൊക്കെ ചെയ്യുന്നതായിട്ടും ഒക്കെ ഞാൻ കേൾക്കുകയും കാണുകയും ചെയ്തു. ഗോപാലകൃഷ്ണനെ കുറിച്ച് ഗോപാലകൃഷ്ണൻ അതേക്കുറിച്ച് എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. ഒരു ദിവസം ഗോപാലകൃഷ്ണൻ എന്നെ വിളിച്ചു. ആ വിളിക്കുന്നതിന് മുമ്പ് ഞാനൊരു ഈ താളിയോലക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടൊരു കഥ പറയുവാണ്. ഒരു അമാവാസി രാത്രിയാണ്. ഞാൻ ഇവരുടെ തെങ്ങും തോപ്പിലൂടെ നടന്ന് വേണം ഈ ഗോപാലകൃഷ്ണൻ്റെ വീട്ടിലേക്ക് കയറാൻ. നമ്മളെ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വണ്ടിയിൽ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് ദൂരം നമ്മൾ തെങ്ങിൻ തോപ്പിലൂടെ നടന്ന് അവിടെ എത്തണം. ഞാനവിടെ എത്തിക്കഴിഞ്ഞു. ഞാൻ കാണുന്നത് ഇതാണ്. ഇത് യഥാർത്ഥത്തിൽ ഗോപാലകൃഷ്ണൻ്റെ വീട്ടിലേക്ക് എത്തുന്ന എത്തേണ്ടത് ഒരു വീട് കഴിഞ്ഞ് അതിനടുത്ത വീടാണ്. അവിടെയാണ് ഈ ഗോപാലകൃഷ്ണൻ്റെ ഇരിപ്പിടം എന്നൊക്കെ പറയുന്നത്. അവിടെ ഞാൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ഒന്നും കണ്ടിട്ടില്ല. ഞാൻ ചെല്ലുമ്പോൾ ഞാൻ ഈ സ്വപ്നത്തിൽ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ മരണപ്പെട്ടു എന്ന് പറഞ്ഞ ഞാൻ വിശ്വസിക്കാത്ത, ഞാൻ കാണാത്ത ആ അദ്ദേഹത്തിൻ്റെ പിതാവ്, മരണപ്പെട്ടു എന്ന് പറയുന്ന പിതാവ്, രക്തവസ്ത്രം ധരിച്ച് വരുന്ന ഒരാളെടുത്ത് താളിയോലക്കെട്ടുകൾ കൊടുക്കണമെന്ന് പറയുന്ന പിതാവ്, അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ സിനിമയായിട്ടൊക്കെ ബന്ധമുണ്ട്. ഈ പിതാവിനെ ഞാൻ രാത്രി വളരെ വ്യക്തമായിട്ട് കാണുകയാണ്. ആ വീടിൻ്റെ അവിടെ ചുറ്റും ഭയങ്കര ഇരുട്ടാണ്. ആ ഇരുട്ടാവുന്ന സമയത്ത് ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഈ മരണപ്പെട്ട ആൾ ഈ ഗോപാലകൃഷ്ണൻ കിടക്കുന്ന കസേരയിൽ കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്നു. ചെല്ലുമ്പോൾ അത് എഴുന്നേറ്റിരുന്നു. എഴുന്നേറ്റിരുന്നിട്ട്, ഞാൻ നിനക്ക് തന്നതല്ലേ താളിയോലക്കെട്ട്, നീ എന്തിനാ ഇതെവിടെയാ കൊണ്ട് കളഞ്ഞത്, അത് നിനക്ക് ഉപയോഗപ്പെടുന്നതല്ലേ എന്നൊരു ചോദ്യം. ആ ചോദ്യത്തോടു കൂടി ഞാനങ്ങ് ഞെട്ടി ഉണരുക ചെയ്യുന്നത്. ഇത്രയും ഒരു സംഭവം ഉണ്ടായി. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സ്വപ്നങ്ങൾ കാണാറില്ല. ഈ ഒരു വിഷയം എൻ്റെ മനസ്സിൽ ഇതിങ്ങനെ കിടന്നു. ഞാൻ ഗോപാലകൃഷ്ണനെ കാണാനായിട്ട് പോയി. ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, മൂന്ന് ദിവസമായിട്ട് ഞാൻ ഇയാളെ കാണാനിരിക്കുകയായിരുന്നു. ആ ഇയാളെ എന്നൊന്നും വിളിക്കൂല, നിന്നെ എന്നൊക്കെ വിളിക്കുകയുള്ളൂ. ആ നിന്നെ കാണാനിരിക്കുമായിരുന്നു. ഞാൻ എന്തിനായിരുന്നു? അത് നിന്നെ കൊണ്ട് എനിക്കൊരു സ്ഥലത്ത് പോകാനുണ്ട്. ഞാൻ ചോദിച്ചു, എവിടെയാണ്? അത് മധുരയിലാണ്. ഞാൻ ചോദിച്ചു, എന്ത് എന്താ കാര്യം? ആ അവിടെ ഒരു പ്രേത വിഷയമുണ്ട്. നിനക്ക് പ്രേത വിഷയമായിട്ട് ബന്ധമുണ്ട്, താളിയോലയിലുണ്ടല്ലോ.
അപ്പോൾ എനിക്ക് ഒരു കൗതുകം തോന്നി അദ്ദേഹത്തിനോടൊപ്പം പോകാമെന്ന്. അപ്പോൾ എപ്പോഴാണ് പോകുന്നത്? എപ്പോൾ വേണമെങ്കിലും പോകാം. ആ എന്നാൽ നീ വണ്ടി പോയിരുന്നോ, ഞാൻ വരാം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ പ്രസാദ് എന്ന് പറയുന്ന ചേർത്തലയിലുള്ള ചോറ്റാനിക്കരയുള്ള ഒരു നല്ല ഡ്രൈവിങ്ങിൽ വളരെ എക്സ്പെർട്ടായിട്ടുള്ള, ഇപ്പോൾ അവിടെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന പ്രസാദുമുണ്ട്. അപ്പോൾ പ്രസാദ് മുമ്പിൽ വണ്ടിയിലിരുന്നു, ഞാൻ മുമ്പിലിരുന്നു. ഈ ഗോപാലകൃഷ്ണൻ വന്നു. ഗോപാലകൃഷ്ണൻ വണ്ടിയിലേക്ക് കയറുമ്പോൾ ഒരു ബാഗ് മാത്രമേ ഉള്ളൂ. വണ്ടിയിലേക്ക് കയറുമ്പോൾ തന്നെ ഗോപാലകൃഷ്ണൻ വണ്ടിക്കകത്തിരുന്ന് കുപ്പി ഇങ്ങനെ പൊട്ടിച്ച് മദ്യം ഇങ്ങനെ കഴിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മദ്യപിക്കാറില്ല, ഈ വണ്ടിയിലിങ്ങനെ മദ്യം ഉപയോഗിക്കുന്നത് അത്ര അത്ര സുഖമുള്ള കാര്യമല്ല, കുഴപ്പമില്ലടേ, ഞാനിത്തിരി കുടിച്ചോട്ടെ എന്ന് പറഞ്ഞു. ഈ രണ്ട് കാലും എടുത്ത് നമ്മുടെ തോളിൻ്റെ പുറകിലോട്ട് വെച്ചു, ഗേറ്റ് ഈ സീറ്റിൻ്റെ പുറകിൽ. അപ്പോൾ പ്രസാദ് ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ എന്നെ നോക്കുന്നുണ്ട്. ഞാൻ കണ്ണടച്ച് കാണിച്ചു, പോട്ടെ സാരമില്ല എന്ന്. ഇതാ ഇദ്ദേഹം ഇവിടുന്ന് മധുരയിലെത്തുന്നത് വരെ മദ്യപിച്ചു. മദ്യപിച്ച് പറഞ്ഞു, ഞാൻ അവിടെ ഒരാളെ ഒരു ഒരാളുടെ വീട്ടിലേക്കാണ് പോകുന്നത്, അയാൾ വരുന്ന സമയം ഒരുപാട് സമയം വൈകി, അപ്പോൾ ഇന്നിനിപ്പോൾ രാത്രി കാണാൻ പറ്റുമോ? ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം വൈകും. അത് നിനക്കെങ്ങനെ അറിയാം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അദ്ദേഹം ഇന്ന് വൈകും. അല്ല, നീ വലിയ പണ്ഡിതനാണോ? ഇതാണ് പുള്ളിയുടെ നേച്ചർ. എനിക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടു പോകും അയാൾ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ. ആ നീ വലിയ പണ്ഡിതനല്ലേ, നീ കണ്ണയിഷി ഉപാസകനല്ലേ, നീ എന്താ അങ്ങനെ പറയുന്നത്? അപ്പം ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് ഒരു വാഹനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ടാകും, ഇവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടാവും അപ്പോൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാഹനത്തിനൊരു വിഷയം വരും, അങ്ങനെ അദ്ദേഹം താമസിക്കും. ഓ പിന്നെ എന്ന് പറഞ്ഞ് നമ്മളെ അദ്ദേഹം പരിഹസിച്ചു. കാരണം അദ്ദേഹം താളിയോലക്കെട്ടുകൾ വായിക്കുകയും രാശി വെച്ച് നന്നായിട്ടും തന്ത്രശാസ്ത്രങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ നമ്മളെക്കുറിച്ച് അറിയാമെങ്കിൽ പോലും അദ്ദേഹത്തിന് അത് പറയാൻ, ഞാൻ പറഞ്ഞതിനെ ഉൾക്കൊള്ളാനോ അത് അത് ശരിയാണെന്ന് പറയാനോ കഴിഞ്ഞില്ല, അല്ല പുള്ളിക്ക് ആഗ്രഹിച്ചില്ല എന്നുള്ളതാണ് ശരി. എന്തായാലും രാത്രി ഇദ്ദേഹം വൈകി. രാത്രി ഞാൻ കിടന്നതിന് ശേഷം ഇദ്ദേഹം റൂമിലേക്ക് വന്ന് പറഞ്ഞു, എൻ്റെ വണ്ടി ടയറ് കേടായിപ്പോയി, അങ്ങനെ ഞാൻ വൈകിപ്പോയി, നീ സ്വാമിയെ വിളിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യം ആ ആ പറഞ്ഞത് ഉപബോധ മനസ്സിൽ കിടന്നുകൊണ്ട് ഈ പ്രസാദ് ഇയാളുടെ കൂടെ കട്ടിലിലാണ് കിടന്നത്. പ്രസാദിനെ രാത്രി മുഴുവൻ ഇയാൾ ഉപദ്രവിക്കുകയായിരുന്നു, ചവിട്ടി താഴേക്ക് എറിഞ്ഞു എന്നാണ് പറഞ്ഞത്. പ്രസാദ് ഇപ്പോഴും പറയും, ചവിട്ടി നിൻ്റെ സ്വാമി അവനെങ്ങനെ അറിയാം ഈ വണ്ടി കേടാവും എന്നുള്ളത്, ഞാൻ തന്ത്രശാസ്ത്രത്തിൽ ഇന്ന ആളാണ്, പിന്നെ അങ്ങനെ പറയാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് നേരം വെളുക്കുന്നവരാ ആ പ്രസാദിനെ ഉറങ്ങാൻ അയാൾ സമ്മതിച്ചില്ല. ഈ അടുത്ത ദിവസം പ്രസാദിനെ ഞാനൊരു കല്യാണത്തിന് കണ്ടപ്പോഴും ഈ ഗോപാലകൃഷ്ണൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞു. രാവിലെയായി, അദ്ദേഹം കുളിച്ച് റെഡിയായി, തലേ ദിവസത്തെ മദ്യത്തിൻ്റെ ഗന്ധമുണ്ട്, വണ്ടി വന്നു, എന്നെയും കൊണ്ട് മധുര അമ്പലത്തിനടുത്തുള്ള ഒരു വലിയ വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ നമ്മളങ്ങോട്ട് കയറുമ്പോൾ തന്നെ ആ വീട് നിറച്ച ആളാണ്. വലിയ കാര്യമായിട്ട് നമ്മളെ സ്വീകരിച്ചു. അദ്ദേഹം എന്തോ തുണിമില്ലും തുണിക്കടയൊക്കെ നടത്തുന്ന വലിയ ഏതോ മുതലാളിയാണ് മധുരയിലുള്ള. കയറുകയാണ്. ഞാനങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, പ്രേതസഞ്ചാരമുള്ള വീടോ പ്രേതങ്ങളോ ഉള്ള സ്ഥലം നമുക്ക് മനസ്സിലാവും.
ഞാൻ അങ്ങോട്ട് കയറിയ ഉടനെ തന്നെ ഞാൻ അവിടെ ഒരു അതിൻ്റെ മുകളിലൊക്കെ വലിയ വീടുണ്ട്, സ്റ്റെയർ കേസുണ്ട്. ഒരു ഭാഗത്ത് മുഴുവൻ ആ കുടുംബാംഗങ്ങൾ മുഴുവനുണ്ട്. ഇദ്ദേഹം അവിടെ ഈ താളിയോലക്കെട്ടുമായിട്ട് പോയി എല്ലാ മാസവും ഈ ഫലങ്ങൾ പറയാറുണ്ട്, വായിച്ച് അവിടെ തന്നെ പറയാറുണ്ട്. അവിടെ എന്തോ റൂം എടുത്തിട്ടുള്ള അങ്ങനെയൊക്കെ ഉണ്ട്, നമുക്കിതൊന്നും അറിയാൻ വയ്യ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു പ്രേതസഞ്ചാരമുണ്ട്, ഈ സ്റ്റെയർ കേസിൽ വെച്ച് ഒരാൾ ഷോക്കടിച്ച് മരിച്ചിട്ടുണ്ട്, ഇലക്ട്രിക് ഷോക്കടിച്ച് ഈ വീട്ടിലൊരാൾ മരിച്ചിട്ടുണ്ട്, അയാൾക്ക് രാത്രി പ്രേതത്തിൻ്റെ സഞ്ചാരവും ബന്ധനവുമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ ഞെട്ടിപ്പോയി. ഈ ഈ ഗോപാലകൃഷ്ണൻ തന്നെ ഞെട്ടി. ഈ മരണം പറയാൻ പ്രേതസഞ്ചാരമുണ്ട്, അയാളെ പേരും ഞാൻ പറഞ്ഞു, ഇതാ ഇന്ന ആളെ ഇന്ന പേരാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിനെ ഇത്രയും ഇത്രയും കാലമായിട്ട് അവിടെ ആ തന്ത്രമാന്ത്രികത്തിലും ഇതിനകത്ത് ഇത് ജ്യോതിഷ പാണ്ഡിത്യത്തിലുമൊക്കെ ഇദ്ദേഹത്തെ വെല്ലുന്ന ഒരാളില്ലാതിരിക്കുകയും ഞാൻ ഇദ്ദേഹം എന്നെ അവിടെ കൂട്ടിക്കൊണ്ടു പോവുകയും ഇദ്ദേഹം രാശി എടുത്ത് വയ്ക്കുമ്പോൾ ഞാൻ എൻ്റെ കണ്ണയക്ഷിയുടെ പ്രതി പ്രതിബിംബം ഞാൻ ബിംബം എടുത്ത് ഞാൻ മുമ്പിൽ വയ്ക്കുകയും ചെയ്തപ്പം അയാളതിനെ ആക്ഷേപിക്കുകയും ചെയ്തു. ഇതൊന്നും ഇവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന് ഞാൻ ഈ ഫലം പറഞ്ഞതിൻ്റെ ഒരു കോംപ്ലക്സ് വർക്കൗട്ട് ചെയ്യായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഒരാളുടെ ഉപാസനാമൂർത്തിയെ പരിഹസിക്കുന്നത് ഒരു താന്ത്രികനും ചേർന്നതല്ല. ആ പറഞ്ഞു, നീ ഇതെടുത്തോണ്ട് പോടേ എന്ന് പറഞ്ഞു. എനിക്കത് ജനമധ്യത്തിൽ വെച്ച് പറയുന്ന മാത്രമല്ല, ആ പറഞ്ഞതൊക്കെ നമുക്ക് ക്ഷമിക്കാം. പക്ഷെ ഒരാളുടെ ഉപാസനാമൂർത്തിയെ ഉപാസനാമൂർത്തിയും തന്ത്രങ്ങൾ മന്ത്രങ്ങൾ കൊടുക്കുന്നവരെയും ഒക്കെ ബഹുമാനിക്കണം എന്നാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഞാനൊരിടത്ത് മന്ത്രദീക്ഷ സ്വീകരിച്ചു, ആ മന്ത്രദീക്ഷ ഗുരു തന്നെ പറഞ്ഞു, ഇനി നിങ്ങൾ എൻ്റെ ഞാൻ തന്ന മന്ത്രം ഉപയോഗിക്കുകയോ എന്നെ കാണുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ശരി. അതല്ലാതെ തന്ത്രമാന്ത്രികങ്ങളിൽ മന്ത്രദീക്ഷ സ്വീകരിക്കുന്ന ഒരാൾ ആ ഗുരുവിനെ തള്ളിപ്പറഞ്ഞാൽ ഉണ്ടാകുന്ന ആപത്ത് വളരെ വലുതാണ്. അത് അദ്ദേഹത്തിൻ്റെ പെൺകുട്ടികളെ ബാധിക്കും, സന്താനങ്ങളെ ബാധിക്കും. പെൺകുട്ടികളുണ്ടെങ്കിൽ പെൺകുട്ടികളെ ബാധിക്കും, ആയുസ്സിന് ദോഷം വരുന്ന സംഭവങ്ങളുണ്ടാകും. അത് പ്രത്യേകിച്ച് പ്രത്യങ്കര പോലുള്ള ശക്തമായിട്ടുള്ള പിന്നെ സാന്നിധ്യങ്ങളുള്ളപ്പോൾ ഇതൊക്കെ ഈ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതൊക്കെ ഉള്ളതാണ്. ആൾക്കൂട്ടത്തിൻ്റെ മുമ്പിൽ വെച്ച് ഈ പരിഹസിക്കുകയും പിന്നെ ഈ ഉപാസനാമൂർത്തിയെ ദോഷപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഞാൻ ഇതിനെ എടുത്ത് എൻ്റെ ചെറിയ ബാഗിലേക്ക് വെച്ചു. ഈ ദേവിയെ, കൈപ്പത്തി ദേവിയാണ്, വെച്ചിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് പോകണം, ഞാൻ നിങ്ങളുമായിട്ട് ഈ ഇവിടെ ഈ ഫലം പറയാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്നാൽ നീ പൊക്കോളാൻ. അയാൾ അയാൾ അങ്ങനെയാണ്. പിന്നെ നമ്മളവിടെ സംസാരിച്ചിട്ട് കാര്യമില്ല. പ്രേത ഭൂമി, പ്രേതങ്ങളോ അവിടെ ഷോക്കേറ്റ് മരിച്ച ഒരാളുണ്ടാവുമെന്നും അത് ഷോക്കേറ്റാണ് ഷോക്കേറ്റാണ് മരിച്ചതെന്നും അയാളുടെ പ്രേതസഞ്ചാരം രാത്രിയിൽ വീട്ടിലുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനും കാര്യങ്ങൾക്കും ദോഷം വരികയാണെന്നും അത് കുടുംബത്തിന് ദോഷമാണെന്നും ഞാൻ പറഞ്ഞതുകൊണ്ട് ആ ഫാമിലിയിലെ എല്ലാ ആൾക്കാരും കൂടെ ഉണ്ടായിരുന്നു. ഞാനെന്തായാലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ മുതലാളി വന്ന് പറഞ്ഞു, സ്വാമി പോകരുത്, സ്വാമി അദ്ദേഹം അങ്ങനെ സംസാരിക്കുമെന്നുള്ളൂ, സ്വാമി പോകരുത്. ഞാൻ പറഞ്ഞില്ല, ഇല്ല ഇല്ല, അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹത്തിൻ്റെ രീതികളല്ല എൻ്റെ രീതികൾ. ഞാൻ കർണേശ ഉപാസനയോട് പറയുന്നതാണ്. നിങ്ങളവിടെ മരിച്ച ആളിനെ കുറിച്ച് ഒരു ഒരു പ്രേത വിഷയമേ പറഞ്ഞുള്ളൂ. ഞാൻ ആ മരിച്ച സ്ഥലവും എങ്ങനെ മരിച്ചു എന്നുള്ളതും ആ പേരും ഞാൻ പറഞ്ഞിട്ടില്ലേ, അതാണ് എല്ലാം സ്വാമി പറഞ്ഞു, സ്വാമി പോകരുതെന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ അയാളുമായിട്ട് ഇനി ഫലം പറയാനില്ല എന്ന് പറഞ്ഞ് നടന്നു.
നടക്കുമ്പോൾ ഓട്ടോറിക്ഷയിൽ കയറാൻ പോകുമ്പോൾ പുള്ളി പറഞ്ഞു, വേണ്ട, ഞാൻ ഡ്രൈവറെ വിളിച്ചിട്ട് സ്വാമി ഞാൻ വരാം. ഞാൻ പറഞ്ഞു, വേണ്ട, നിങ്ങൾ അയാളുടെ ആളാണ്, അയാളാണ് നിങ്ങളെ, അയാളാണ് എന്നെ ഇവിടെ വിളിച്ചത്, നിങ്ങൾ അയാളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തോളൂ, ഗോപാലകൃഷ്ണനോടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞാനെന്തായാലും റൂമിൽ പോയി റൂം വിക്കറ്റ് ചെയ്ത് പേയ്മെൻറ്റും കൊടുത്ത് ഈ പ്രസാദുമായിട്ട് വണ്ടിയെടുത്ത് മധുരയിൽ അണ്ണാദുരയുടെ ഒരു വലിയ സ്റ്റാച്ചു ഉണ്ട്, അവിടെ വന്ന് ഇങ്ങനെ തിരിയുമ്പം ഈ ഗോപാലകൃഷ്ണൻ എന്നെ വിളിച്ചു. ഗോപാലകൃഷ്ണൻ, നീ തൊണ്ണൂറ് ദിവസം എണ്ണിക്കോളാൻ പറഞ്ഞു. ഞാൻ എന്തിനാണ്? അത് നിന്നെ ഞാൻ വീഴ്ത്തിയിരിക്കും. ഞാൻ പറഞ്ഞ പിന്നെന്താ, ഏ നിങ്ങളൊക്കെ വലിയ മുമ്പ് പറഞ്ഞിട്ട് വീഴാൻ പറ്റി, വീഴ്ത്തിയില്ല, പിന്നല്ലേ ഗോപാലകൃഷ്ണ പറഞ്ഞു കഴിഞ്ഞാൽ നീ നിൻ്റെ പ്രത്യങ്കരാ ദേവിയുടെ എന്താണെന്ന് നിനക്ക് മനസ്സിലാവും. ഏ ഞാൻ വിളിച്ചാൽ വരാത്ത ഒരു ദേവിയുമില്ല. ഞാൻ ഇന്ന ഗോപാലകൃഷ്ണൻ, ഞാൻ ഇന്ന മന്ത്രവാദിയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, കുറേ പറഞ്ഞു. എല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു, ആ ഞാനാണ് നിനക്ക് താളിയോലക്കെട്ട് തന്നിട്ടുണ്ടെങ്കിൽ ആ തന്ന താളിയോലക്കെട്ടിനകത്ത് ഒരു ചതി ഉണ്ടായിരുന്നു, അത് നിനക്ക് മനസ്സിലായോ? ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണല്ലോ ഞാൻ തിരിച്ചു കൊണ്ടു തന്നത്, ഏ നിന്നെ ചതിക്കാൻ തന്നെയാണ് ഞാൻ തന്നെ എന്ന് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ നടുങ്ങിപ്പോയി, ഫോണിൽ കൂടെയാണ്. നീ തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ ജീവിച്ചിരിക്കില്ല, അതും പറഞ്ഞു. നിന്നെ ഞാൻ വീഴ്ത്തിയിരിക്കും, അതും പറഞ്ഞു. അപ്പോൾ പ്രസാദ് നടുങ്ങിപ്പോയി. പ്രസാദ് ഇപ്പോഴും ഉണ്ട്. അയാൾ പറഞ്ഞു, സ്വാമി, ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നീ വണ്ടി വിടറാന്ന് പറഞ്ഞു. പക്ഷെ ഞാനൊരു പദം അയാളടുത്ത് തിരിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു, പലരും കൊല്ലാൻ ശ്രമിച്ചിട്ടും ഏ മരണത്തിന് കീഴടങ്ങാത്ത ഒരാൾ, നമ്മൾ ജനിച്ചാൽ മരിച്ചേ പറ്റൂ. പക്ഷെ നിന്നെപ്പോലെ ഒരു മന്ത്ര തന്ത്രമന്ത്രവാദികളെ ദുര്യോഗം ചെയ്യുന്ന എന്ന് ഞാൻ വിശ്വസിക്കുന്ന, ചിലപ്പോൾ ഇയാൾ അതല്ലാതായിരിക്കും, ഞാൻ വിശ്വസിക്കുന്ന നിൻ്റെ കൈ കൊണ്ട് ഞാൻ മരിക്കൂല, നീ തന്ത്രം ചെയ്ത് ഞാൻ മരിക്കൂല എന്ന് പറഞ്ഞു. അപ്പം നീ തൊണ്ണൂറ് ദിവസം എണ്ണിക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ ശരി, ഞാൻ എണ്ണുന്നില്ല, നീ തന്നെ എണ്ണിക്കോളാൻ പറഞ്ഞു. പറഞ്ഞ ഒരു കാര്യം കൂടെ ഉണ്ട്, അതെനിക്കിവിടെ പറയാൻ പറ്റില്ല. അയാളോട് ഞാൻ പറഞ്ഞൊരു മറുപടിയുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ പിതാവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് പറഞ്ഞത്, അതിലവൻ നടുങ്ങിപ്പോയി കാണും. എന്തായാലും ഞാൻ കാന്തല്ലൂരിൽ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഒരു ദിവസം പ്രസാദ് വിളിച്ചു, സ്വാമി ഇന്ന് പുറത്തിറങ്ങരുത്. ഞാൻ ചോദിച്ചു അതെന്താണ്? പ്രസാദ് എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ വണ്ടി ഓടിച്ചിരുന്ന ആൾ, ഇപ്പോഴും ഉണ്ട്. സ്വാമി ഇന്ന് പുറത്തിറങ്ങരുത്. ഞാൻ ചോദിച്ചാൽ എന്താ? ഇന്ന് എൺപത്തൊമ്പത്, ഇന്ന് രാത്രി പന്ത്രണ്ട് കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസമാണ് മറ്റേ ഗോപാലകൃഷ്ണൻ. ഞാൻ പറഞ്ഞു ഇയാൾക്ക് വേറെ ജോലിയില്ല. അങ്ങനെ ഒരാൾക്കൊരു ശക്തി ഉണ്ടെങ്കിൽ, ഒരാളെ കൊല്ലാനുള്ള ശക്തി, എന്നെപ്പോലൊരു കഠിനമായൊരു പ്രത്യങ്കര ഉപാസകനെ കൊല്ലാനുള്ള ശക്തി ഉണ്ടെങ്കിൽ നമ്മളതിന് കീഴടങ്ങുന്നതാണ് നല്ലത്. പിന്നെ നമ്മളൊക്കെ ജപിക്കുന്ന ആഗ്രഹങ്ങളില്ലാത്ത, ആഗ്രഹങ്ങൾ അവസാനിച്ച, എല്ലാ ആഗ്രഹങ്ങളും പൂർണ്ണമായ ശവകുടീരം ഉണ്ടാക്കി വെച്ചേക്കുന്ന എന്നെ ഒരുത്തൻ തന്ത്രശാസ്ത്രത്തിൻ്റെ പേരിൽ ഒരാളെ വീഴ്ത്താൻ ഒരാൾക്ക് വീഴ്ത്താൻ കഴിഞ്ഞാൽ നമ്മൾ പോവുക തന്നെ, അതിനകത്ത് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നിനെയും ഭയക്കേണ്ട ആവശ്യമില്ല. പിന്നെ ജനം പറയുന്നത് ആയിരം കുടങ്ങളുടെ വായ് മൂടിക്കെട്ടാം, ഒരു മനുഷ്യൻ്റെ വായ് മൂടിക്കെട്ടാൻ പറ്റില്ല എന്ന് പറയുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പ്രസാദ് ധൈര്യമായിട്ടിരിക്കൂ, വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞു. ഒന്നും സംഭവിക്കില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. കാരണം അദ്ദേഹത്തിൻ്റെ തന്ത്രത്തിൻ്റെയും ദുഷ്ടശക്തി ദുഷ്ടശക്തികളെ അല്ലെങ്കിൽ ഒരു പ്രത്യങ്കര ഉപാസകനെ വീഴ്ത്താനുള്ള ശക്തി ഉണ്ടോയെന്നും അദ്ദേഹത്തിന് മാത്രമേ അറിയാൻ പറ്റൂ. എന്തായാലും പിറ്റേ ദിവസം തൊണ്ണൂറ് ദിവസം കഴിഞ്ഞു, എനിക്കൊന്നും സംഭവിച്ചില്ല. ഞാനത് പിറ്റേ ദിവസം പുള്ളി പ്രസാദ് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു അത് അദ്ദേഹം ദേഷ്യത്തിൽ പറഞ്ഞതായിരിക്കും, ഇനി അദ്ദേഹം എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നും അറിയില്ല. ഒരു പ്രത്യങ്കര ഉപാസകനെ വീഴ്ത്താൻ ശ്രമിച്ചാൽ അയാൾ സത്യസന്ധമായ കർമ്മങ്ങൾ ചെയ്യുന്ന ആളാണെങ്കിൽ എനിക്ക് ഒരു മുപ്പത് ദിവസം ഹോമം, പ്രത്യംഗിര ഹോമം ചെയ്യാം. പക്ഷേ ഞാൻ പത്ത് പേരിൽ നിന്നാൽ അതിൽ അർഹതയുള്ള ഒരാളെ തിരഞ്ഞെടുക്കുള്ളൂ. അമ്മയെ ചവിട്ടിയവരും അച്ഛനെ വെട്ടിയവരും പൊത്തു സ്വത്ത് സമ്പാ സമ്പാദിക്കാൻ വേണ്ടി ക്രൂരമായ കർമ്മങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ളവനെ ഇന്നും പ്രത്യംഗിര ഹോമത്തിലിരുത്താൻ പറ്റൂല. അമ്മ അമ്മയെ പീഡിപ്പിക്കുകയും സഹോദരൻ്റെ സ്വത്ത് പിടിച്ചു പറിക്കുകയും ഒക്കെ ചെയ്ത ആൾക്കാർക്ക് കാലം കൊടുക്കുന്ന ശിക്ഷകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ളവരൊക്കെ വരും പ്രത്യംഗിര ഹോമം ചെയ്ത് പരിഹാരം ഉണ്ടാക്കാൻ. കാരണം മക്കളിൽ നിന്ന് അനുഭവിക്കുന്ന, മൂന്നാം തലമുറയിലെ കുട്ടികളിൽ നിന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങൾ. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ഈ പ്രത്യംഗിര ഹോമത്തിൽ ആദ്യം നമ്മൾ രാശി വയ്ക്കാതെ തന്നെ മനസ്സിലായി, നിങ്ങൾ ഇന്ന ചെയ്ത ആളല്ലേ, അതുകൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ല, ഇത് പറ്റില്ല, നിങ്ങൾ വേറെ ആരെങ്കിലും അടുത്ത് പോയാൽ അവർ താൽക്കാലിക പരിഹാരങ്ങളൊക്കെ ചെയ്തു. കാന്തല്ലൂരിലെ പ്രത്യംഗിരയുടെ നട തുറന്ന് പ്രാർത്ഥി തുറന്ന് അവിടെ ചെയ്യാൻ പറ്റില്ല. അവിടെ ചെയ്തവർക്കും അവിടെ കയറിയവർക്കും അവിടെ ശ്രമിച്ചവർക്കും നശിപ്പിക്കാൻ ശ്രമിച്ചവർക്കൊക്കെ കാലം കൊടുത്തിട്ടുണ്ട്. എനിക്കതിനെക്കുറിച്ചൊന്നും പരാതിയില്ല, അതൊക്കെ അവരുടെ ജോലിയാണ്. ഒരാൾ ഉയർ ഒരു രാജ്യം സമ്പൽ സമൃദ്ധമായി ജീവിക്കുമ്പോൾ അയൽ രാജ്യത്ത് ദാരിദ്ര്യമാണെങ്കിൽ അവർ ഈ സമ്പന്നമായ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കും, അതൊക്കെ പിടിച്ചെടുക്കാൻ ശ്രമിക്കും. അതുപോലെയുള്ളൂ. ഞാൻ തന്ത്രമാന്ത്രികങ്ങൾ അങ്ങനെ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞ് അതവിടെ അവസാനിച്ചു. കുറേ കാലം കഴിഞ്ഞ് ഞാനൊരു ദിവസം ചേർത്തല വഴി പോകുമ്പോൾ അവിടെ വെള്ളാപ്പള്ളി നടേശനൊക്കെ ആയിട്ട് ബന്ധമുള്ളൊരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്. വെറുതെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഡ്രൈവർ പറഞ്ഞു, ആ സ്വാമി ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഭദ്രകാളി ക്ഷേത്രമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആ ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് ചെന്നു. ഭയങ്കര വിഷയമാണ്. വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹമാണ് അതിൻ്റെ ആ അമ്പലത്തിൻ്റെയൊക്കെ ആളാണെന്ന് പറഞ്ഞത്. എനിക്ക് ആ പേരേതൊന്നും ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും ഞാൻ അവിടെ ചെന്ന് തൊഴുതപ്പോൾ അതിനകത്തിരുന്ന തിരുമേനി എന്നെ അറിയാവുന്ന ഒരാളായിരുന്നു. പെട്ടെന്ന് കൊണ്ട് എനിക്ക് പൂക്കളും സാധനങ്ങളൊക്കെ വന്നു. മണൽപ്പരപ്പാണ്. ഞാൻ അതുകൊണ്ട് നടക്കുമ്പോൾ ഒരു സ്ത്രീ ഓടി വരികയാണ്. ഓടി വന്നു, സ്വാമി എന്ന് എൻ്റെ മുമ്പിൽ തൊഴുതു നിന്നു. നല്ലൊരു സ്ത്രീ, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു, എന്നെ മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല മനസ്സിലായില്ല, ഞാൻ ബേബിയുടെ ഭാര്യയാണ്. ഞാൻ ചോദിച്ചു, എനിക്ക് മനസ്സിലായില്ല ആരാണ്? ഞാൻ ഇങ്ങനെ ശുക്രൻ ഗോപാലകൃഷ്ണൻ്റെ ഭാര്യയാണ്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? ഗോപാലകൃഷ്ണൻ സുഖമായിരിക്കണോ? ഇല്ല, അദ്ദേഹം മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് ആ ആ ആ പെൺകുട്ടി നമ്മുടെ മുമ്പിൽ വളരെ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ അമ്പലത്തിൻ്റെ അവിടെ. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നത്, ശുക്രൻ ഗോപാലകൃഷ്ണൻ ശക്തനായ ഒരു താന്ത്രികനായിരുന്നു. ശക്തമായി ജ്യോതിഷം, എന്നെ ഞെട്ടിപ്പിക്കണ ജ്യോതിഷഫലം. കാരണം രുദ്രസിംഹാസനം സിനിമ എടുക്കരുത്, ഈ സിനിമ തകർന്ന് തരിപ്പണമായി നിങ്ങൾ ബാധ്യതയോടുകൂടി നിങ്ങളെ ചുറ്റും നിൽക്കുന്നവർ മുഴുവൻ ശത്രുക്കളാണ്, മുഴുവൻ നിങ്ങളെ നശിപ്പിക്കാനായിട്ട് നിൽക്കുന്നവരാണ് എന്ന് വളരെ വ്യക്തമായിട്ട് ഈ പാ ഈ താളിയോലക്കെട്ടിലൂടെയും പറഞ്ഞു, രാശിവെച്ചും പറഞ്ഞ ആളാണ്. അതുപോലെ തന്നെ സംഭവിച്ചു. നിങ്ങളോടൊപ്പം ഒരു സ്ത്രീ നിൽപ്പുണ്ട്, അവരുടെ ഭർത്താവ് നിൽപ്പുണ്ട്, അവരുടെ മകൻ നിൽപ്പുണ്ട്. അവർ നിങ്ങളുടെ ഏറ്റവും വലിയ പൂർവ്വജന്മത്തിലെ ശത്രുവാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ സിനിമ എടുക്കുന്നത്. ഈ സിനിമ നിങ്ങൾക്ക് ഏറ്റവും വലിയ ദോഷമുണ്ടാകുമെന്ന് മാത്രമല്ല, നിങ്ങളെ അവർ സർവനാശത്തിലേക്ക് കൊണ്ട് നിങ്ങളെ തകർത്ത് കളയാനുള്ള ഒരു ഒരു കുടുംബമാണത്. അതുകൊണ്ട് നിങ്ങളെ എത്രയും പെട്ടെന്ന് അവരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുകയും ആ ഗൃഹവുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ ഗോപാലകൃഷ്ണനാണ്. ആ ഗോപാലകൃഷ്ണന് പിഴച്ചു.
ഞാൻ വാക്ക് പാലിക്കുക. എനിക്ക് അപ്പോഴത്തേക്ക് സിനിമയുടെ എല്ലാവർക്കും അഡ്വാൻസ് കൊടുത്ത് സിനിമയായിപ്പോയി. അപ്പോൾ കർക്കശമായി യുദ്ധസിംഹാസനം സിനിമ ചെയ്യരുതെന്ന് പറഞ്ഞ ഗോപാലകൃഷ്ണൻ എന്നെ തൊണ്ണൂറ് ദിവസത്തിനകം നിന്നെ വീഴ്ത്തൂടാ, നിന്നെ ഞാൻ വീഴ്ത്തിയിരിക്കും, ഞാൻ ഇന്നയാളുടെ മകനാണെങ്കിൽ വീഴ്ത്തിയിരിക്കും എന്ന് ഗോപാലകൃഷ്ണൻ്റെ ഭാര്യ ഭർത്താവ് മരിച്ച വിധവായപ്പോൾ എൻ്റെ ഗോപാലകൃഷ്ണൻ മരി വളരെ ദുഃഖിതയായിട്ട് എനിക്ക് ഒന്നും പറയാൻ തോന്നിയില്ല. ഞാനപ്പോഴൊരു വാക്ക് പറഞ്ഞു. എന്നിട്ട് ഞാൻ ആ മണൽപ്പരപ്പിലൂടെ നടന്നുപോയി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, തന്ത്രമാന്ത്രികങ്ങൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ ദുഷ്കരമായിട്ടുള്ള ദോഷങ്ങളുണ്ടാകും. ഇതെൻ്റെ അനുഭവത്തിലാണ്. നമുക്ക് അമാനുഷികമായ ശക്തിയും അമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ ഗ്രഹിച്ചു പറയാനുള്ള ഒക്കെ ഉണ്ടെന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ട് പണമുണ്ടാക്കാനുള്ള വഴികളിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്നത്, ജനിച്ചാൽ നമ്മൾ മരിച്ചേ പറ്റൂ. അതെങ്ങനെ മരിക്കണമെന്നുള്ളത് കർമ്മങ്ങൾക്കനുസരിച്ചിട്ടാണ്. അത് മറ്റൊരാൾ കൊല്ലാൻ തീരുമാനിച്ചാൽ നമുക്ക് സത്കർമ്മങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ആ കൊല്ലാൻ തീരുമാനിച്ചവർക്ക് തന്നെ ഉണ്ടാകും ദോഷങ്ങൾ. അതങ്ങനെയാണ്. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. എന്തായാലും മരണമെന്ന ശാശ്വതമായ സത്യത്തിന് വിശ്വസിച്ചുകൊണ്ട് എനിക്ക് കിടക്കാനുള്ള സ്ഥലം ഇരിപ്പിടം ഞാൻ കാന്തല്ലൂർ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ശവകുടീരം വന്ന് ഒരുപാട് പേര് കണ്ടുപോയിട്ടുണ്ട്. ചിലർ നമ്മുടെ നിന്ന് കരയും, അയ്യോ സ്വാമി മരിക്കാൻ പോകുന്ന സ്ഥലമല്ലേ എന്ന്. എനിക്കതിലും ദുഃഖമില്ല. കാരണം നമുക്ക് കിടക്കാനുള്ള സ്ഥലം, കടബാധ്യതകളില്ലാത്ത ജീവിതം, ക്രെഡിറ്റ് കാർഡില്ലാത്ത ജീവിതം, ലോണുകളില്ലാത്ത ജീവിതം. നമുക്ക് കടം നമ്മളെ പ്രസവിച്ച, നമ്മളെ ഭൂമിയിലേക്ക് വിട്ട അച്ഛനമ്മമാരോടുള്ള കടം മാത്രമേ ഉള്ളൂ. കാരണം അവർക്ക് ചെയ്യേണ്ടിരുന്ന എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ദുഃഖം മാത്രമേ നമുക്ക് ബാക്കിയുണ്ടാവുകയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.